Good morning, Sunday tech ടൈമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എമ്പുരാൻ മൂവി എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി കാണാത്തവർ ഇന്നേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാനും കണ്ടു, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കണ്ടു. എനിക്ക് ആ ഒരു ഹൈ മൊമെന്റ് ഉണ്ടല്ലോ, അത് കിട്ടിയില്ല ആ പടത്തിൽ നിന്ന്. ഇപ്പൊ ലൂസിഫറൊക്കെ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ കോരിത്തരിച്ചിരിക്കും, എവിടെ നിന്നൊക്കെയോ ആ ഒരു തരിപ്പ് നമുക്കിങ്ങനെ കയറി വരും. അങ്ങനെ ഒരു വികാരവും ഉണ്ടായിരുന്നില്ല. പടം നല്ല പടമാണ്, നല്ല ഡയറക്ഷനാണ്, നമ്മൾ മലയാളത്തിൽ ഇതുവരെ കാണാത്തൊരു അറ്റംപ്റ്റ് ആണ്. പക്ഷെ എന്തൊക്കെയോ മിസ്സിംഗ് ആണ്. ഞാൻ ഒരുപാട് റിവ്യൂസ് കണ്ടപ്പോഴും അവരും പറയുന്നത് തന്നെയാണ്, എന്തൊക്കെയോ മിസ്സിംഗ് ആണ്. അതെന്താണെന്നുള്ളത് ആർക്കും പറയാൻ പറ്റണില്ല. ഈ ഒന്ന് മ്യൂസിക് ആണെന്ന് തോന്നുന്നു, ആ ഒരു ഹൈ മൊമെന്റ്സ് ഒന്നും കിട്ടിയില്ല എനിക്ക്. Nothing Phone 3a ദാ ഇനി ഇതിന്റെ വീഡിയോ ആണ് വരാനായിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാം. അതേപോലെ Realme Buds Wireless 5 neck band ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ളതായിരുന്നു ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പൊ അതിന്റെ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അത് മിസ്സാവാതിരിക്കാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സാംസങ് ഇലക്ട്രോണിക്സിന്റെ co CEO Hang Jong Hee എന്ന് പറയുന്ന വ്യക്തി ലാസ്റ്റ് വീക്ക് മരണപ്പെട്ടു. ഇദ്ദേഹം തന്നെയായിരുന്നു സാംസങ് മൊബൈൽ ഡിവിഷന്റെ ഹെഡായിട്ട് വർക്ക് ചെയ്തിരുന്നത്. ഇദ്ദേഹത്തിന് പകരം വേറെ ആൾ ഓൾറെഡി ജോയിൻ ചെയ്തു. 63-ാമത്തെ വയസ്സിൽ ഹാർട്ട് അറ്റാക്ക് മൂലമാണ് ഹാങ് ജോങ് he എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടത്. ഇവരുടെ പേരൊക്കെ പ്രൊണൗൺസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. iOS 18.4 RC version, അതായത് ഫൈനൽ ബീറ്റ വേർഷൻ ആണ്, റിലീസ് കാൻഡിഡേറ്റ് വേർഷൻ എന്നാണ് അതിനെ പറയുക. അപ്പൊ അത് ലാസ്റ്റ് വീക്ക് ആപ്പിൾ പുഷ് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ ഫസ്റ്റ് വീക്കോട് കൂടിയിട്ട് ഇതിന്റെ സ്റ്റേബിൾ വേർഷൻ നമുക്ക് എല്ലാവർക്കും എക്സ്പെക്ട് ചെയ്യാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആപ്പിൾ ഇന്റലിജൻസിന്റെ സപ്പോർട്ട് ഇന്ത്യ അടക്കം ഒരുപാട് പുതിയ രാജ്യങ്ങളിലോട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിഷ്വൽ ഇന്റലിജൻസും ഇതിൽ വരുന്നാ പറയുന്നത്. എന്തായാലും ഏപ്രിൽ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോട് കൂടിയിട്ട് iOS 18.4 stable update നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആപ്പിളിന്റെ സൈഡിൽ നിന്നുള്ള WWDC 2025, അതായത് iOS 19, പുതിയ iPad OS, Mac OS, I വാച്ചിൽ വരുന്ന വാച്ചുകളിൽ വരുന്ന വാച്ച് OS, ഇതിൻ്റെ ഒക്കെ നെക്സ്റ്റ് ജനറേഷൻ അവർ പുറത്തിറക്കുന്ന ഒരു ഇവന്റ് ആണ് ഈ ഒരു WWDC എന്ന് പറയുന്നത്. സോ 2025 ആ ഒരു ഇവന്റ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജൂൺ 9-ലാണെന്നാണ് പറയുന്നത്. ഇത് റൂമർ അല്ല, ഓൾമോസ്റ്റ് കൺഫേം ആണെന്നാണ് പറയുന്നത്. ബാക്കി വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാം. ആപ്പിളിന്റെ എയർപോഡ്സിൽ ക്യാമറ വരാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ പണ്ടേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കേൾക്കുന്നത് അവരുടെ വാച്ചുകളിലും ഐ വാച്ചുകളിലും ഇത്തരത്തിലൊരു ക്യാമറ വരും എന്നാണ് പറയുന്നത്. ഇതിന്റെ ഒരു പ്രധാന ആവശ്യം എന്ന് പറയുന്നത് വിഷ്വൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ആ ഒരു AI ഫീച്ചറിനെ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. സോ ഇതൊരു റൂമറാണ്. ഏത് സീരീസ് മുതൽ വരും, എപ്പോൾ വരും, എങ്ങനെയാണ്, ഇതിന്റെ ഫൈനൽ സ്റ്റേജ് ആണോ ഇനീഷ്യൽ സ്റ്റേജ് ആണോ ഒന്നും അറിയില്ല. ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്. വരികയാണെങ്കിൽ എന്തായാലും നന്നാവും, നല്ലൊരു ഇന്നോവേഷനും സംഭവങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും ആപ്പിൾ വാച്ചിലും എയർപോഡ്സിലും ഒരു പക്ഷേ നമുക്ക് അധികം വൈകാതെ ക്യാമറകൾ എക്സ്പെക്ട് ചെയ്യാം. ജപ്പാനിൽ ഈ വർഷം നടക്കാൻ പോകുന്ന സ്റ്റാർ വാർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് പ്രീമിയം ബ്രാൻഡായിട്ടുള്ള ഓഡിയോ ടെക്നീഷ്യ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് അവരുടെ TWSന്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ വരാനായിട്ട് പോകുന്നുണ്ട്.
ATH-CKS50TW2 എന്ന് പറയുന്ന TWSന്റെ ആണ് സ്റ്റാർ വാർസ് ലിമിറ്റഡ് എഡിഷൻ അവർ പുറത്തിറക്കാനായിട്ട് പോകുന്നത്. ഏപ്രിൽ 21-ാം തീയതി മുതലാണ് ഇതിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ് 4-ാം തീയതി മുതൽ ഇതിന്റെ സെയിലും തുടങ്ങും. ഇന്ത്യക്കാർക്ക് ഇത് കിട്ടാനായിട്ട് പോകുന്നില്ല. ജപ്പാൻ, ചൈന, പിന്നെ യൂറോപ്യൻ കൺട്രീസ് അങ്ങനെയൊക്കെയാണ് ഇത് വരാനായിട്ട് പോകുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു Star Wars limited edition TWS Audio Technica എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. കാനൺ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ സൈഡിൽ നിന്ന് രണ്ട് വ്ളോഗിംഗ് ക്യാമറകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് വരെ അതിന്റെ പ്രൈസ് കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. Power shot V1, EOS R50V എന്ന് പറയുന്ന രണ്ട് മോഡൽ ക്യാമറകളാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ വ്ളോഗിങ്ങിന് വേണ്ടിയിട്ട് പുതിയ ക്യാമറകളൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ക്യാമറകളുടെയും കൂടി ഡീറ്റെയിൽ ഒക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക, ഒരുപക്ഷെ നന്നാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് വ്ളോഗിംഗ് ക്യാമറകൾ ലാസ്റ്റ് വീക്ക് കാനന്റെ സൈഡിൽ നിന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇൻഫിനിക്സിന്റെ സൈഡിൽ നിന്ന് നോട്ട് 50x എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity 7300 Ultimate എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 90 FPS game play possible ആണെന്നാണ് ഇൻഫിനിക്സ് പറയുന്നത്. ഇനി അത് മാറ്റി നിർത്തി 5500 mAhന്റെ ബാറ്ററി, 50 മെഗാ പിക്സലിന്റെ rear camera setup, military grade durability certification കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നതെന്നാണ് പറയുന്നത്. ലോഞ്ചിങ് ഓഫറായിട്ട് 1000 രൂപയുടെ ICICI card discount കൊടുത്തിട്ടുണ്ട്. നോർമൽ പ്രൈസ് വരുന്നത് 11,500 രൂപയാണ്. നിങ്ങൾ ICICIയുടെ കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 10,500-ന് കിട്ടും. ഇനി ഏപ്രിൽ 3-ാം തീയതി മുതലാണ് ഈ ഒരു ഫോണിന്റെ ഫസ്റ്റ് സെയിൽ ഫ്ലിപ്കാർട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും last week Infinix Note 50X എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 7300 mAhന്റെ ഒരു മഹാ ഭയങ്കര ഭീകര ബാറ്ററിയായിട്ട് iQOO Z10 April 11-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിന്റെ ഡിസൈനും കളർ ഓപ്ഷനും ഒക്കെ ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. എനിവേ, ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് iQOO Z10 എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത Y300 Pro Plus എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആണ്. അതുകൊണ്ട് തന്നെ Snapdragon 7s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. റിയർ സൈഡിൽ 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 2 മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസറും ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ഇതിന്റെ ബാറ്ററി സൈഡ് മാത്രമാണ് അങ്ങ് ഉയരത്തിൽ നിൽക്കുന്നത്, ബാക്കിയെല്ലാം ഒരു മീഡിയം ലെവലിലാണ്. എനിവേ, മഹാ ഭയങ്കര ഭീകര ബാറ്ററി ആയിട്ട് iQOO Z10 April 11-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. മോട്ടോറോളയുടെ എഡ്ജ് സീരീസിലെ നെക്സ്റ്റ് ജനറേഷൻ ഫോൺ ആയിട്ടുള്ള Motorola Edge 60 Fusion April 2-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ, ബാക്കി സ്പെക്ക് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. Dimensity 7400 എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 1.5K resolution വരുന്ന കേർവ് ഡിസ്പ്ലേ, IP69-ന്റെ റേറ്റിംഗ്, അതുകൂടാതെ സോണി LYT700C എന്ന് പറയുന്ന അത്യാവശ്യം നല്ല സോണി സെൻസറുമാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 25,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ഇതിന്റെ ഒരു പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും ഏപ്രിൽ 2-ാം തീയതി മോട്ടോറോള എഡ്ജ് 60 ഫ്യൂഷൻ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. Nothing Phone 2aയുടെ കമ്മ്യൂണിറ്റി എഡീഷൻ എന്ന് പറഞ്ഞിട്ട് കുറെ വെറൈറ്റി ഡിസൈനിൽ അവർ Nothing Phone 2a ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേപോലെ Nothing Phone 3aയുടെ കമ്മ്യൂണിറ്റി എഡീഷൻ പ്രൊജക്ട് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഫോണുകൾ ഡിസൈൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നത്തിങ്ങിന്റെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് സാധിക്കും. So Nothing Phone 3a community edition project Nothing announce ചെയ്തിട്ടുണ്ട്. ഓപ്പോയുടെ സൈഡിൽ നിന്ന് Oppo Find X8 Ultra, Oppo Find X8s എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഏപ്രിൽ 10-ാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്.
ഇതിൽ ഈ ഒരു Oppo Find X8s എന്ന് പറയുന്ന മോഡലാണ് Oppo Find X8 Mini എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്തിരുന്നത്. സോ Oppo Find X8s എന്ന് പറയുന്ന മോഡൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്താലും Oppo Find X8 Ultra എന്ന് പറയുന്ന മോഡൽ ഇന്ത്യയിലോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഒരു ഇവന്റിൽ തന്നെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് Oppo Pad 4 Pro എന്ന് പറയുന്ന അവരുടെ ടാബ്ലറ്റും Oppo Watch X2 Mini എന്ന് പറയുന്ന അവരുടെ ഒരു പുതിയ സ്മാർട്ട് വാച്ചും ലോഞ്ച് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഒന്ന് രണ്ട് ഫോണുകളും ടാബ്ലറ്റും പുതിയ വാച്ചും ഏപ്രിൽ 10-ാം തീയതി ചൈനയിൽ ഓപ്പോയുടെ സൈഡിൽ നിന്ന് ലോഞ്ച് ചെയ്യുന്നുണ്ട്. പോക്കോയുടെ സൈഡിൽ നിന്നുള്ള ഫസ്റ്റ് അൾട്രാ ഫോണായിട്ടുള്ള Poco F7 Ultra, Poco F7 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് മോഡൽ ഫോണുകളും ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും ഈ ഒരു അൾട്രാ ഫോണിന് Poco F7 അൾട്രയിൽ കൊടുത്തിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറും Poco F7 പ്രോയിൽ വരുന്നത് സ്നാപ്ഡ്രാഗൺ 8 Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. സോ Poco F7 എന്ന് പറയുന്ന നോർമൽ F7 ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല, അതൊരു പക്ഷേ ഇന്ത്യയിലോട്ട് വരുമായിരിക്കാം. ഇനി ഈ ഒരു F7 Pro എന്ന് പറയുന്ന മോഡൽ തന്നെ റീനെയിം ചെയ്ത് ഇന്ത്യയിലോട്ട് ഇറക്കുമോ എന്നുള്ളതും അറിയില്ല. എന്തായാലും Poco F7 Ultra, Poco F7 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തായ്ലാന്റിൽ റിയൽമിയുടെ സൈഡിൽ നിന്ന് Realme 14 എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത P3 എന്ന് പറയുന്ന മോഡലിന്റെ ഒരു റീനെയിംഡ് വെർഷൻ ആണ്. റീബ്രാൻഡഡ് എന്ന് പോലും പറയാൻ പറ്റില്ല, ജസ്റ്റ് റീനെയിം ചെയ്തു. ബാക്കി Snapdragon 6 Gen 4, design, display, camera എല്ലാം സെയിം തന്നെ, ഒരു മാറ്റവും ഇല്ല. ജസ്റ്റ് Realme P3 എന്നുള്ളത് Realme 14 ആക്കി എന്ന് മാത്രം, വേറെ ഒരു മാറ്റവും ഇല്ല. ഇതിൽ ഈ ഒരു Realme P3 എന്ന് പറയുന്ന ഫോൺ അത്യാവശ്യം കൊള്ളാം എന്ന് പറയുന്നുണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ മൊത്തത്തിൽ നല്ല പെർഫോമൻസ് തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് അതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ടൊന്ന് അറിയിക്കുക. സോണിയുടെ സൈഡിൽ നിന്ന് WF-C710N എന്ന് പറയുന്ന പുതിയൊരു TWS last week globally launch ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലുക്കാണ് നല്ല ട്രാൻസ്പെറന്റ് ഡിസൈനിലാണ് ഇത് വരുന്നത്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ 30 മണിക്കൂറിന്റെ പ്ലേ ബാക്ക് ടൈം ഒക്കെ കിട്ടുന്നതാണ് സോണി പറയുന്നത്. എന്തായാലും ഈ ഒരു TWS ഇതുവരെ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്തിട്ടില്ല. അധികം വൈകാതെ വരും എന്ന് തന്നെയാണ് പറയുന്നത്. ഏകദേശം 10,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും സോണിയുടെ സൈഡിൽ നിന്ന് WF-C710N എന്ന് പറയുന്ന TWS last week globally launch ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് A26 എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Exynos 1380 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 6.7 ഇഞ്ച് വരുന്ന സൂപ്പർ AMOLED display, 5000 mAhന്റെ ബാറ്ററിക്ക് 25 വാട്ടിന്റെ ചാർജിങ് സ്പീഡ്, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു സ്പെക്ക് വരുന്നത്. ഇനി ഇതിന്റെ ഒരു ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 128 GB internal മെമ്മറിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 24,999, 256 GB internal മെമ്മറിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 27,999. Samsung Galaxy A26 last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, വിവോയുടെ സൈഡിൽ നിന്ന് T4 എന്ന് പറയുന്ന മോഡൽ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ചില സമയത്ത് ഇതിന്റെ ടീസർ കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ കാണാം, ചില സമയത്ത് അത് മാഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് T4 എന്ന് പറയുന്നത് ഓൾറെഡി iQOOന്റെ സൈഡിൽ നിന്ന് വരാൻ പോകുന്ന iQOO Z10 ഉണ്ടല്ലോ, അതിന്റെ ഒരു റീബ്രാൻഡഡ് വെർഷൻ ആണ്. അപ്പോൾ ബാക്കി സ്പെക്കും 7300 mAhന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഈ ഒരു T4-ലും ഉണ്ടായിരിക്കും. എന്ന് ലോഞ്ച് ചെയ്യും, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം. അപ്പൊ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വേറെ എന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.